ജമന്തി നമുക്ക് സീഡ്സ് പാകി മുളപ്പിച്ചും സ്റ്റെം കട്ടിങ്സ് വെച്ച് കിളിർപ്പിച്ചും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ വേരുകളിൽ നിന്ന് പുതിയ പുതിയ തൈകൾ മുളച്ചു വരും. ഈ തൈകൾ മാറ്റി നട്ടും നമുക്ക് ജമന്തി വളർത്തിയെടുക്കാം. എല്ലാ കാലാവസ്ഥയിലും വളരുന്ന ചെടിയാണ് ജമന്തി. ജമന്തി വളർത്താനായിട്ട് വലിയ പോട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. ചെറിയ ചെടിച്ചട്ടിയിലും ജമന്തി നന്നായിട്ട് വളരും. ഇനിയിപ്പോൾ മണ്ണിൽ നടാനായിട്ടാണ് നമുക്ക് സൗകര്യം എന്ന് വെച്ചാൽ അങ്ങനെയും നട്ടുകൊടുക്കാം. അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വളർത്താണെങ്കിൽ നിറയെ പൂക്കളുണ്ടാവും. പക്ഷെ പാർഷ്യൽ സൺലൈറ്റിലും ഇത് പൂക്കൾ തരും. വെയിലിഷ്ടാണെങ്കിലും നല്ല ഹാർഷായിട്ടുള്ള സൺലൈറ്റ് ഇതിനത്ര നല്ലതല്ല. കാരണം ഇതിൻ്റെ ഇലകളൊക്കെ ഉണങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സമ്മർ സീസണിൽ നല്ല വെയിലത്ത് നിൽക്കുന്ന ചെടികളാണെങ്കിൽ നമ്മൾ ചെടിച്ചട്ടിയിലാണ് വളർത്തുന്നതെങ്കിൽ ഈ പ്ലാന്റ്സ് ഒക്കെ എടുത്ത് പാർഷ്യൽ സൺലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലം.